പി കെ രാംദാസ് എന്ന വൻമരം വീണപ്പോൾ ലൂസിഫറിൽ എടുത്തു കാണിക്കാൻ സ്റ്റീഫൻ നെടുമ്പള്ളിയും ജതിൻ രാംദാസും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ജംഷഡ്പൂർ എഫ് സിയിൽ നിന്നും സ്റ്റീഫൻ എസ് എ എന്ന വൻമരം വീണു പോയപ്പോൾ ആ വൻമരത്തിന് പകരമാകാൻ ആരെ കൊണ്ടും കഴിഞ്ഞില്ല. പോയിന്റ് പട്ടികയുടെ തലപ്പത്തിരുന്ന് അഭിരമിക്കാമെന്ന് കരുതിയ ഇന്ത്യൻ പരിശീലകനായിട്ടുള്ള നമ്മുടെ സ്വന്തം ഖാലിദ് ജമീലിന്റെ തന്ത്രങ്ങളെ മുഴുവൻ കടപുഴക്കിക്കൊണ്ട് പോയത് ഒരു വൻമരത്തിന്റെ കടപുഴകലായിരുന്നു. ആ വൻമരം വീണതോടുകൂടി ജംഷഡ്പൂരിന്റെ ഉരുക്കു കോട്ടയ്ക്ക് തുള വീണു. ആ തുളയിലൂടെ എതിരാളികൾ ഗോളുകൾ അടിച്ചു കൂട്ടുന്ന കാഴ്ചയാണ് കണ്ടത്. തുടർച്ചയായിട്ട് രണ്ടാമത്തെ മത്സരത്തിനാണ് വമ്പൻ ഗോൾ മാർജിനിൽ ജംഷഡ്പൂർ എഫ് സി പരാജയപ്പെടുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിൽ ചെന്നൈയിൻ എഫ് സി ജംഷഡ്പൂരിന്റെ ഗോൾ വലയെ തുടരെ തുടരെ ആക്രമിക്കുമ്പോൾ പ്രതിരോധത്തിന് എങ്ങനെ കോട്ട കെട്ടണമെന്നറിയാതെ കുഴങ്ങി നിൽക്കുന്ന ഖാലിദ് ജമീലിനെയാണ് നമ്മൾ കണ്ടത്. അറ്റാക്കിംഗ് ഫുട്ബോളുമായിട്ട് കളം പിടിക്കാൻ അവർ ശ്രമിച്ചെങ്കിൽ പോലും കളിയുടെ തുടക്കത്തിൽ തന്നെ ഏകദേശം ഇരുപത് മിനിറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ മൂന്നോളം ഗോളുകൾ കൺസീഡ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. ആദ്യം പാർത്തിക്കിന്റെ ഒരു പ്രതീകിന്റെ ഒരു സെൽഫ് ഗോളിലൂടെയാണ് പോയതെങ്കിൽ പോലും അവിടെ ഇർഫാൻ യദ്വദ് എന്ന യുവതാരത്തിന്റെ ആ ഒരു ഇമ്പോർട്ടന്റ് റോള് എടുത്തു പറയേണ്ടതാണ്. പിന്നെ ബ്രാംബില്ല, ജോർദൻ വിൽമർഗിൽ തുടങ്ങിയവരെല്ലാം വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുണ്ട്. പല തവണയും ജംഷഡ്പൂരിന്റെ പരിശീലകനായിട്ടുള്ള ഖാലിദ് ജമീലിന്റെ കൺട്രോൾ തന്നെ നഷ്ടപ്പോകുന്ന നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹം ഒരു റെഡ് കാർഡ് എരന്ന് വാങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്തിനോ വേണ്ടി ആൽബിനോ ഗോമസിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അത് എന്തിനു വേണ്ടിയാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. മൊത്തത്തിൽ നോക്കുമ്പം അട്ട പടലം ജംഷഡ്പൂർ പരിശീലകന്റെ കിളി പാറി എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ഈ തിരിച്ചുവരവുകൾ തിരുമ്പി വന്നിട്ടേന്ന് സൊല്ല് എന്ന് പറയുന്ന പോലെ ഇർഫാൻ യദ്വദിന്റെ പ്രതിഭയെ തള്ളിപ്പറഞ്ഞവരെ ഞെട്ടിക്കുന്ന വിധത്തിൽ യദ്വദിന്റെ മനോഹരമായിട്ടുള്ള പ്രകടനം. അതുകൂടാതെ തുടക്കത്തിലെ രണ്ട് മത്സരങ്ങളിൽ ഒന്ന് നിറമങ്ങിപ്പോയപ്പോഴേക്കും ജോർദൻ വിൽമർഗിൽ എന്ന കൊളംബിയൻ താരത്തിനെയും പലരും വില കുറച്ച് പറഞ്ഞിരുന്നു. അതെല്ലാം മാറി പിന്നെ ബ്രാംബില്ലയുടെ ഒരു കിടിലൻ ഷോട്ട്. എങ്ങനെയൊക്കെ നോക്കിയാലും അക്ഷരാർത്ഥത്തിൽ ജംഷഡ്പൂരിനെ ചതക്കരയ്ക്കുന്ന പ്രകടനം തന്നെയാണ് ഇന്നലത്തെ രാത്രിയിൽ ചെന്നൈയുടെ മറീന മച്ചാറ്റ്സ് കാഴ്ചവെച്ചത്.